നമുക്കറിയാം, രണ്ട് വർഷത്തെ അതിശക്തമായ Gaza ഇസ്രയേൽ യുദ്ധം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ഇരുപതിന പോയിന്റ് അടങ്ങുന്ന ഒരു വെടിനിർത്തൽ കരാറിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ താൽക്കാലികമായി സമാധാനം വന്നിരിക്കുകയാണ്. എന്നാൽ മുമ്പ് കാലങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി ഈ വെടിനിർത്തൽ കരാർ ശാശ്വതമായി നിന്നു പോകാനാണ് സാധ്യത എന്നാണ് നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടക്ക് ഇസ്രയേൽ പലതവണ ഇത് ലംഘിക്കപ്പെടുകയും വിവിധ ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മുമ്പത്തേതിൽ നിന്ന് വിഭിന്നമായി മുമ്പ് കാലങ്ങളിലൊക്കെ ഇസ്രയേൽ നടത്തിയിരുന്നത് വെടിനിർത്തൽ കരാറിലേക്ക് എത്തുകയും അവരുടെ ബന്ദികളെയും മറ്റുമൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ അവർ ആക്രമണം പുനരാരംഭിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയായിരുന്നുവെങ്കിൽ ഈ വെടിനിർത്തൽ കരാറിൽ യു എസ് കൃത്യമായും യു എസ് സേന ഇസ്രയേലിൽ തന്നെ തുടരുകയും ഇസ്രയേൽ സേനയുമായി യു എസ് സേന കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു വെടിനിർത്തൽ കരാറിനെ നിത്യേനെ സൂക്ഷ്മതയോടുകൂടെ നോക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ വെടിനിർത്തൽ കരാർ ഏത് രീതിയിലും യു എസ് നിലനിർത്തും എന്നുള്ളതാണ്. കാരണം ലോകമാധ്യമങ്ങളും ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ നേതാക്കളും ഈജിപ്തിൽ ഒത്തുകൂടിക്കൊണ്ട് വലിയ ഒരു പീസ് കരാറായിരുന്നു ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചിട്ടുള്ളത്. തീർച്ചയായും മുമ്പത്തേതിൽ നിന്ന് വിഭിന്നമാണ് കാര്യങ്ങൾ. എന്നാൽ ആ പോയിന്റിലെ ഒന്ന് രണ്ട് വിഷയങ്ങൾ, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആ വെടിനിർത്തൽ കരാറിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് Gaza യിലെ ഒരു അന്താരാഷ്ട്ര സമാധാന ഫോഴ്സ് എന്നുള്ളതാണ്. നമുക്കറിയാം, മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഹമാസിനെ നിരായുധീകരിക്കുവാൻ ഒരു സംവിധാനവും ഇല്ല എന്നുള്ളതാണ്. ഇസ്രയേൽ പലതവണ ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ പൂർണ്ണമാകുകയുള്ളൂ, ഞങ്ങൾ പിൻവാങ്ങുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹമാസ് നിരായുധീകരിക്കണമെങ്കിൽ ഹമാസ് പറയുന്നത് ഇസ്രയേൽ തീർച്ചയായും ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് ഈ കരാർ എത്തണം എന്നു തന്നെയാണ്. ഫലസ്തീൻ രാഷ്ട്രം പൂവണിയാതെ ഞങ്ങൾ നിരായുധീകരിക്കില്ല, ഞങ്ങൾ ആയുധം താഴെ വെക്കില്ല എന്ന് ഹമാസ് വളരെ കൃത്യമായി പറയുന്നു. എന്നാൽ ഈ അന്താരാഷ്ട്ര ഫോഴ്സ് Gaza യിൽ നിലവിൽ വരുന്നതിനെ കുറിച്ച് ഇപ്പോൾ യു എസ് യു എന്നിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ്, യു എന്നിന്റെ അംഗീകാരത്തിന് വേണ്ടി. അതായത് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര ഫോഴ്സ് Gaza യിൽ നിലവിൽ വരിക എന്നുള്ളതാണ് ഈ ഇരുപതിന് പോയിന്റ് അടങ്ങുന്ന ഈ ഈ പീസ് കരാറിൽ അടങ്ങിയിട്ടുള്ളത്. എങ്കിൽ ജോർദാനും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ ഈ ഒരു ഫോഴ്സിന് യു എന്നിന്റെ അംഗീകാരം നിർബന്ധമാണെന്ന് നിർബന്ധപ്പിടിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ അടി അടിസ്ഥാനത്തിൽ ലോകത്തെ വിവിധ രാജ്യങ്ങൾ യു എന്നിന്റെ അംഗീകാരം വേണമെന്ന് പറഞ്ഞതുകൊണ്ടും മറ്റും ഈ ഒരു ഫോഴ്സിന് യു എന്നിന്റെ അംഗീകാരത്തിന് വേണ്ടി യു എസ് ഇപ്പോൾ ഒരു പ്രമേയം യു എന്നിൽ അവതരിപ്പിക്കാൻ പോകുകയാണ്. എന്നാൽ ഈ പ്രമേയത്തിന് തന്നെ വിവിധ അറബ് രാജ്യങ്ങളും റഷ്യയും ചൈനയും ഒക്കെ എതിർക്കുന്നു എന്നുള്ളതാണ്. അവർ എതിർക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു പ്രമേയത്തിൽ ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള കൃത്യമായ ഒരു രൂപരേഖ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇതിന്റെ അന്ത്യം ഫലസ്തീൻ രാഷ്ട്രം പിറക്കുന്നതിലേക്ക് എത്തുന്നില്ല, അതിൽ കൃത്യ കൃത്യമായ ഒരു രൂപരേഖ ഇല്ല എന്നും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ Gaza യിൽ നിന്നുള്ള പിന്മാറ്റത്തെക്കുറിച്ച് കൃത്യമായ ഒരു രൂപരേഖയില്ലെന്ന് ചില അറബ് രാജ്യങ്ങൾ, ജോർദാൻ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ പറയുന്നു. ഈജിപ്തിന്റെ ആവശ്യം ഈ ഒരു ഈ ഒരു കരാർ, ഈ ഒരു പ്രമേയം തീർച്ചയായും അത് ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് എത്തേണ്ടതുണ്ടെന്നും എന്നാൽ ജോർദാൻ പോലെയുള്ള രാജ്യങ്ങൾ ഈ ആവശ്യപ്പെടുന്നത് ഈ പ്രമേയത്തിൽ തീർച്ചയായും Gaza യിൽ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും എപ്പോൾ പിന്മാറുമെന്ന് പറയേണ്ടതുണ്ട് എന്നുള്ളതുമാണ്. ഇത്തരം ചില വിഷയങ്ങളിൽ റഷ്യയും ചൈനയും അതുപോലെ ചില അറബ് രാജ്യങ്ങളുമൊക്കെ ഈ പ്രമേയത്തെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. Gaza യിൽ ഇസ്രയേൽ അധിനിവേശം നടത്തുന്നതിന് പകരം അമേരിക്കൻ നേതൃത്വത്തിൽ ഒരു സൈന്യം വരികയും എന്നിട്ട് ഇസ്രയേലിന് പകരം അമേരിക്ക Gaza യിൽ അധിനിവേശം നടത്തുകയും ചെയ്താൽ ശരിയാവില്ല എന്ന് യു എൻ അഭിപ്രായപ്പെട്ടിരുന്നു. അങ്ങനെ യു എന്നിന്റെ അംഗീകാരം വേണമെന്ന് ലോകരാജ്യങ്ങൾ പറയുകയും അങ്ങനെ യു എന്നിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഏത് തരം അന്തർദേശീയ ഫോഴ്സുകളെയാണ് ഇസ്രയേൽ സ്വീകരിക്കുക എന്നുള്ളതിൽ വലിയ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. തുർക്കി പോലെയുള്ള രാജ്യങ്ങൾ ഗസയിലേക്ക് ട്രൂപ്സിനെ, അവരുടെ സൈന്യത്തെ, അന്താരാഷ്ട്ര സേനയിൽ അവരുടെ പങ്കിനെ അയക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. രണ്ടായിരത്തോളം തുർക്കി സൈനികരെ അയക്കാനാണ് തുർക്കി ആലോചിക്കുന്നത്. എന്നാൽ ഇന്തോനേഷ്യ ഇരുപതിനായിരത്തോളം സൈനികരെ അതിന് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഈ ഇസ്രയേൽ പറയുന്നു, ഞങ്ങൾ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ സേന മാത്രമേ ഗസയിൽ തുടരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. തുർക്കിയെ തീർച്ചയായും തുർക്കി സേന ഹമാസുമായി ബന്ധമുണ്ടെന്നും തുർക്കിയിൽ ഹമാസിന്റെ ഓഫീസുണ്ടെന്നും അതുകൊണ്ട് തന്നെ തുർക്കി സേന ഗസയിൽ വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് വലിയ ഭീഷണിയായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തുർക്കി സേനയെ ഗസയിൽ അനുവദിക്കുകയില്ല എന്ന് ഇസ്രയേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ദിവസങ്ങൾക്ക് മുമ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഈ ഈ ഗസയിൽ ഈ ഗസയിൽ ഇപ്പോൾ നിലവിൽ വന്ന അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച ഈ ഇരുപതിന് പോയിന്റ് അടങ്ങുന്ന പീസ് കരാറിലെ ഏറ്റവും വലിയ ഒരു അംഗമാണ് തുർക്കി എന്ന് പറയുന്നത്. ഗ്യാരണ്ടറായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ഈ ഒരു പീസ് കരാറിൽ ഖത്തറും ഈജിപ്തും തുർക്കിയും ഗ്യാരണ്ടറായി ഒപ്പുവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ കരാറിന്റെ വലിയ ഒരു പങ്കാളി തന്നെയായ തുർക്കിയുടെ സേനയെ Gaza യിൽ അനുവദിക്കുകയില്ല എന്ന് പറയുന്നത് തീർച്ചയായും അത് നടക്കുമോ എന്നറിയില്ല. എന്നാൽ ഇസ്രയേൽ ഇത്തരത്തിൽ വാശി പിടിച്ചു കഴിഞ്ഞാൽ അമേരിക്കക്ക് അത് അംഗീകരിക്കേണ്ടി വരികയും ചെയ്യും എന്നുള്ളത് മറ്റൊരു വിഷയവുമാണ്. ഏതായാലും തുർക്കി സേന, അതുപോലെ ഖത്തറിന്റെ സേന, അതുപോലെ ഇന്തോനേഷ്യയുടെ സേന, അത്തരത്തിലുള്ള അറബ് രാജ്യങ്ങളുടെ സേന Gaza യിൽ വരുമോ? അതുപോലെ ഹമാസിനെ എങ്ങനെ നിരായുധീകരിക്കും, ഹമാസ് നിരായുധീകരിക്കപ്പെടുമോ എന്നാണ് ഈ I S F എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഫോഴ്സ് Gaza യിൽ നിലവിൽ വരിക എന്നൊക്കെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇസ്രയേൽ പൂർണ്ണമായും അംഗീകരിക്കുന്ന അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഒരു സേന Gaza യിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കറിയാം, ഇസ്രയേൽ അധിനിവേശം നടത്തുന്നതിന് പകരം ഈ ഒരു ഇസ്രയേലിന്റെ അംഗീകാരത്തോടു കൂടി വന്ന ഇസ്രയേലിനെ സഹായിക്കുന്ന അവരുടെ സേനയായ ഈ ഒരു അന്താരാഷ്ട്ര ഫോഴ്സ് ഇസ്രയേലിന് തീർച്ചയായും കൂടുതൽ അധിനിവേശം നടത്തുവാനും കൂടുതൽ Gaza യിലെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുവാനും സഹായം ചെയ്തു കൊടുക്കുകയല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനോട് പൂർണ്ണമായും വിധേയത്വം കാണിക്കാത്ത ഒരു സേനയും സംഘവുമാണ് യു എന്നിന്റെ അംഗീകാരത്തോടു കൂടി Gaza യിൽ വരേണ്ടത്. യു എന്നിനെ Gaza യിൽ അനുവദിക്കുകയില്ലെന്ന് പലതവണ ഇസ്രയേൽ പറയുന്നു. യു എന്നിന്റെ പല സർവീസുകളും ഹമാസുമായി ഒത്തുപോകുന്നതാണ് എന്ന ആരോപണങ്ങൾ പലതവണയായി ഇസ്രയേൽ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, Gaza വിഷയത്തിൽ തന്നെ ഗുട്ടറസിന് U N general secretary Antonio ഗുട്ടറസിന് ഇസ്രയേലിൽ പ്രവേശനം നിഷേധിക്കുക പോലും ചെയ്തിട്ടുണ്ട് ഇസ്രയേൽ എന്നുള്ളതാണ്. കാരണം ഇസ്രയേലിന്റെ എല്ലാ തമ്മാടിത്തങ്ങളെയും വിളിച്ചു പറയുകയും ഇസ്രയേലിന്റെ എല്ലാ ചെയ്ത്തുകളെയും അതത് സമയത്ത് ഇത് ജെനുസൈഡാണെന്നും ഇതൊരു സമൂഹത്തെ തന്നെ ഇല്ലാതാക്കുന്ന യുദ്ധമാണെന്നും ഇതൊരു സാധാരണ യുദ്ധമല്ലെന്നും ഇസ്രയേൽ Gaza യിലെ ആളുകളെ പട്ടിണി കിട്ടുകൊണ്ട് കൊല്ലുകയാണെന്നും ഒക്കെയുള്ള എല്ലാ വിഷയങ്ങളെയും യു എൻ അഡ്രസ്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ യു എന്നിനെ തീരെ പിടിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇസ്രയേൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യു എന്നിനെ ഈ ഒരു യു എൻ പീസ് കീപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു സേനയെ Gaza യിൽ അംഗീകരിക്കുകയില്ലെന്ന് ഇസ്രയേൽ പറയുന്നു. യു എസിനെയാണ് അംഗീകരിക്കുക എന്ന് പറയുന്നു. എന്നാൽ യു എസ് കൊണ്ടുവരുന്ന ഒരു സേനയെ പൂർണ്ണമായും അറബ് രാജ്യങ്ങൾ ഈ പ്രമേയത്തെ എതിർക്കുന്നു. ഈ പ്രമേയത്തിൽ തീർച്ചയായും ഈ ഫലസ്തീൻ സ്റ്റേറ്റ്ഹുഡിലേക്ക്, ഈ ഫലസ്തീൻ രാജ്യം നിലവിൽ വരുന്നതിലേക്ക് ഒരു കൃത്യമായ രൂപരേഖയില്ലെന്ന് പറയുന്നു. അതുപോലെ ഇസ്രയേൽ സേനയുടെ Gaza യിൽ നിന്നുള്ള പിന്മാറ്റത്തെ അതിൽ കൃത്യമായി സൂചിപ്പിക്കുന്നില്ലെന്ന് പറയുന്നു. ഏതായാലും ഇത്തരം വിഷയങ്ങളൊക്കെയും ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. എപ്പോഴാണ് Gaza യിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുക? എപ്പോഴാണ് ഇസ്രയേൽ അംഗീകരിക്കുന്ന അറബ് രാജ്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സേന Gaza യുടെ ഭരണം ഏറ്റെടുക്കുക എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കിക്കാണേണ്ടി തന്നെ വരും. ഈ പ്രമേയത്തെ റഷ്യയും ചൈനയും എതിർക്കുമോ എന്നുള്ളതും നോക്കിക്കാണേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.